നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2024 വന്നു കഴിഞ്ഞു. എല്ലാവർക്കും ഓരോ പ്രതീക്ഷയാണ്. നമ്മളെ സംബന്ധിച്ച് എല്ലാവർക്കും ആരോഗ്യത്തെക്കുറിച്ചും അതുപോലെ നമ്മുടെ ചർമ്മ സംരക്ഷണത്തെക്കുറിച്ചും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഈ 2024 ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് വരാൻ പോകുന്ന skin care എന്തൊക്കെയാണ് എന്നായിരിക്കും എല്ലാവർക്കും അറിയേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ചർമ്മം നല്ല തിളക്കമുള്ളതാക്കി വെക്കണമെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യത്തോടെ കാത്ത് സൂക്ഷിക്കണമെങ്കിൽ എന്തൊക്കെയാണ് കൃത്യമായി ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. മാത്രമല്ല, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തെറ്റായിട്ട് നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഗുണം കിട്ടും എന്നതിനെക്കുറിച്ചും ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ല തിളങ്ങുന്ന സുന്ദരമായ ചർമ്മം അല്ലെങ്കിൽ തലമുടി എന്ന് പറയുന്നത് വളരെ ആഗ്രഹമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരുടെയും അടുത്ത് പറയുന്നൊരു കാര്യം ആഹാരം കഴിക്കുന്നതിനെക്കുറിച്ച്, വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ച്, ആൻറ്റി ഓക്സിഡൻസ് എടുക്കുന്നതിനെക്കുറിച്ച്, ഇതൊക്കെ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്. അപ്പം ഇന്ന് നമുക്ക് ആദ്യം തുടങ്ങേണ്ടത് ചർമ്മ സംരക്ഷണം എങ്ങനെ വേണം എന്നതിനെക്കുറിച്ചാണ്. ഒറ്റ ഒരു തമ്പ് റൂളേ ഉള്ളൂ. അതേത് പ്രായത്തിലായാലും, അതായത് ജനിച്ചു വീഴുന്ന കുഞ്ഞു മുതൽ നമ്മൾ മരണപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ ഒരുപാട് വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ഒരു സമയം വരെ നമ്മൾ ചെയ്യേണ്ട ഒരു ബേസിക് കാര്യം എന്ന് പറയുന്നത് മോയ്സ്ചറൈസിങ് ആണ്. നമ്മുടെ സ്കിന്നിനെ നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യുക. അത് മിക്കവാറും ആൾക്കാർ ചെയ്യാറേ ഇല്ല. എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കുട്ടിയായിരിക്കുമ്പോൾ കുറച്ച് എണ്ണയൊക്കെ തേക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഓവറായിട്ട് ചില ആവശ്യമില്ലാത്ത എണ്ണകളൊക്കെ തേച്ച്, അത് മിക്കവാറും നിറം കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. മോയ്സ്ചറൈസിങ് എന്നുള്ള ഉദ്ദേശത്തിൽ മിക്കവാറും ആൾക്കാർ എണ്ണ തേക്കുന്നതിനെ കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ആ ഒരു പ്രായത്തിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എണ്ണയൊന്നും തേക്കുന്നില്ല, അല്ലെ മോയ്സ്ചറൈസേഴ്സ് ഇടുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു കുഴപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു സ്നിഗ്ധത നഷ്ടപ്പെടും. കുറേ പേർക്ക് നല്ല പരുക്കനാവും, ചുളിവുകൾ വരും, കുറച്ച് ഫൈൻ ലൈൻസ് വരും, ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളതാണ്. മിക്കവാറും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഓയിലി സ്കിന്നുകാർ മോയ്സ്ചറൈസ് ചെയ്യണോ, ഏത് മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കേണ്ടത്, എത്ര തവണ മോയ്സ്ചറൈസ് ചെയ്യണം. മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചാണ്. ശരാശരി ഒരു വ്യക്തി പ്രത്യേകിച്ച് സ്കിന്നിന് പ്രശ്നങ്ങളൊന്നുമില്ല, നോർമലാണ്, അല്ലെങ്കിൽ നോർമൽ ടു ഓയിലി അല്ലെങ്കിൽ ഡ്രൈ ടു നോർമൽ അങ്ങനത്തെ ഉള്ളൊരു സ്കിന്നുള്ള ഒരാളാണെങ്കിൽ സാധാരണഗതിയിൽ ഏത് മോയ്സ്ചറൈസർ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ആകെ പ്രശ്നം വരുന്നത് നല്ല ഡ്രൈ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ എടുക്കുമ്പോൾ അതിപ്പോൾ ഓയിൽ ബേസ്ഡ് ആവാം, ക്രീം ബേസ്ഡ് ആവാം, ലോഷൻ ബേസ്ഡ് ആവാം, ഇങ്ങനെ ഏത് വേണമെങ്കിലും ആവാം. പക്ഷെ ഓയിൽ ബേസ്ഡോ ക്രീം ബേസ്ഡോ ആയിട്ടുള്ളതായിരിക്കും നല്ല ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് റിപ്പീറ്റായിട്ട് നമ്മളതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള അത്രയും തവണ നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യുക. അത് സ്കിൻ ആവശ്യപ്പെടുകയും ചെയ്യും. നമ്മളിങ്ങനെ ജസ്റ്റ് സ്ക്രാച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരു വെള്ള കളറിൽ ഇങ്ങനെ പൊടിഞ്ഞ് നമുക്ക് കാണാൻ പറ്റും സ്കിന്ന്. അതാണ് സ്കെയിലിംഗ് എന്ന് പറയുന്നത്. അതൊരു ഡ്രൈനെസ്സിൻ്റെ ഒരു വൺ ഓഫ് the symptoms എന്ന് പറയാം. അത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യണം എന്നാണ് അർത്ഥം. പക്ഷേ ഇൻറ്റേർണലി നമ്മൾ കഴിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ്, അതുപോലെ കഴിക്കേണ്ട ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെ അളവ്, ഇതെല്ലാം വളരെ നന്നായിട്ട് വേണം താനും. ഇനി അതുപോലെ തന്നെ പ്രത്യേകിച്ച് 25 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ 2 തവണ മോയ്സ്ചറൈസ് ചെയ്യണം എന്നാണ് മിക്കവാറും പറയുന്നത്. ഈവൻ നമുക്ക് ഓയിലി സ്കിൻ ആണെങ്കിലും. ആക്നെ പ്രോൺ സ്കിൻ അല്ലെങ്കിൽ കുരു വരുന്ന മുഖമാണെങ്കിൽ മാത്രം നമ്മൾ ഒരുപാട് ക്രീം ബേസ്ഡ് ആയിട്ടുള്ളതും ആ കുഴികളെ അല്ലെങ്കിൽ സുഷിരങ്ങളെ ക്ലോഗ് ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ അടഞ്ഞു പോകുന്ന രീതിയിലുള്ള മോയ്സ്ചറൈസേഴ്സ് തിരഞ്ഞെടുക്കാതിരിക്കുക. അത് മാത്രവുമല്ല, ഒരു തവണ മോയ്സ്ചറൈസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നന്നായി വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ രാത്രിയിൽ എപ്പോഴും കിടന്നുറങ്ങാനായിട്ട്. അല്ലെങ്കിൽ രാത്രിയിൽ നമ്മളിപ്പം അലോവേര ജെല്ലാണ് മിക്കവാറും ആൾക്കാർ ഉപയോഗിക്കുന്നത്. അലോവേര ജെൽ ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ ലോഷൻസോ ജെൽസോ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ആദ്യം എന്ത് പ്രോഡക്റ്റ് ആണോ അത് മേക്കപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കഴുകി കളഞ്ഞിട്ട് വേണം നമ്മളൊരു നൈറ്റ് മാസ്ക് അല്ലെ അത്തരത്തിലുള്ള ഒരു എന്തെങ്കിലും ഒരു റിഫ്രഷിങ് സംഭവം നമ്മുടെ സ്കിന്നിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ നമ്മുടെ ഒരു തമ്പ് റൂൾ എന്ന് പറയുന്നത് മോയ്സ്ചറൈസിങ് ആണ്. നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്തോളൂ. നിങ്ങളൊരു മാസം അല്ലെ 2 മാസം ഇത് തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ കൊറിയൻ ഗ്ലാസ് സ്കിൻ എന്നൊക്കെ പറയില്ലേ, സുഷിരമുള്ളവരുടെ മുഖത്ത് ഗ്ലാസ് സ്കിൻ ഒന്നും വരില്ല. ഒരു അല്ലാതെ ഇപ്പോൾ ഒരു നോർമലായിട്ടുള്ള ഒരു സ്കിന്നുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കുറച്ചൊരു നല്ല പോളിഷ്ഡ് ആയിട്ട് കാണാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജെൻറ്റിൽ എക്സ്ഫോളിയേഷൻ നമുക്ക് ആവശ്യമാണ്. അതായത് മിക്കവാറും ആൾക്കാർ സ്ക്രബ് യൂസ് ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ കുറേ കെമിക്കൽ എക്സ്ഫോളിയേറ്റേഴ്സ് ലൈക്ക് കുറേ glycolic acid, salicylic acid, niacinamide ഇങ്ങനെ കുറേ സംഭവങ്ങൾ വെച്ചിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ അത്തരത്തിലുള്ള ഹാർഷ് എക്സ്ഫോളിയൻസിനെ കുറിച്ച് അല്ലെങ്കിൽ അത് നിരന്തരം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറയുന്നില്ല. പകരം നമ്മുടെ വീട്ടിൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം മൈൽഡ് ആൻഡ് ജെന്റിലായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. അത് ഡെഡ് സെൽസിനെ ഇളക്കി കളയുന്നത് മാത്രമല്ല, സ്കിന്ന് ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ കുറച്ചും കൂടെ നമ്മുടെ സ്കിന്നിന് കാണാനൊരു ഭംഗിയും സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതും ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചാണ് നമ്മൾ സ്ക്രബ് അല്ലെങ്കിൽ എക്സ്ഫോളിയേഷൻ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മുടേത് ഒരു ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്രബ് യൂസ് ചെയ്യാം. വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഏത് സ്ക്രബ് ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പറയും നമ്മുടെ അരിപ്പൊടി, അത് ഭയങ്കര തരിയല്ലാതെ വളരെ ചെറിയ തരിയായിട്ട് കുഞ്ഞു തരിയായിട്ട് പൊടിച്ചെടുത്ത അരിപ്പൊടി എടുക്കുക. ആ അരിപ്പൊടി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് തൈരൊഴിക്കുക, കുറച്ച് തേനൊഴിക്കുക. അതിനുശേഷം നമുക്ക് മഞ്ഞളൊന്നും അലർജി ഇല്ലെങ്കിൽ കുറച്ച് മഞ്ഞളിടാം. പക്ഷെ മഞ്ഞൾ ഡ്രൈ സ്കിന്നിന് അത്ര പറ്റിയൊരു കാര്യമല്ല, അതുകൊണ്ട് മഞ്ഞൾ നമ്മൾ ഒരുപാട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ തൈര് ഇടുന്നതുകൊണ്ട് കുറച്ചത് ന്യൂട്രലൈസ് ആയി കിട്ടും. അത് ഇത്ര ഇടുക. അതുപോലെ തന്നെ മറ്റൊരു നല്ലൊരു കാര്യമാണ് നമ്മുടെ ചന്ദനപ്പൊടി എന്ന് പറയുന്നത്. ചന്ദനപ്പൊടി, നല്ല ചന്ദനപ്പൊടി കിട്ടുവാണെങ്കിൽ ചന്ദനപ്പൊടിയോ അല്ലെങ്കിൽ ചന്ദനം അരച്ചതും കൂടി ചേർക്കുക. അതിനുശേഷം മുഖത്ത് മുഴുവനും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം പതുക്കെ വളരെ പ്രഷർ കുറച്ച് ജെന്റിലായിട്ട് നമ്മളൊരു 2 to 3 minutes ഒന്ന് സ്ക്രബ് ചെയ്യാം. ഈ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ആ സ്ക്രബ് ചെയ്യുന്നതിന് മുമ്പ് വളരെ ലൈറ്റ് വാം വാട്ടർ എന്ന് പറയും, അതായത് ചെറിയ ചൂടുള്ള വെള്ളം, ഒരു ഒട്ടും ചൂട് കൂടാൻ പാടില്ല, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ മുഖം ഒന്ന് കഴുകുക. സോ മീൻ നമ്മുടെ ഫേസ് വാഷ് എന്തെങ്കിലും ഇട്ടിട്ട് കഴുകുക. അതിനുശേഷം വാം വാട്ടർ വെച്ച് 2 പ്രാവശ്യം നമ്മളൊന്ന് മുഖത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ സ്ക്രബ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുക. ഇത് കണ്ണിൻ്റെ അടിയിലും ഒക്കെ ചെയ്യുമ്പോൾ വളരെ പ്രഷർ കുറച്ചിട്ട് ചെയ്യുക. ഇതെല്ലാം ശരിയായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ഇഫക്റ്റ് ആണ്. നമ്മൾ കറുത്ത് പോവുകയും തഴമ്പ് പോലെ വരികയും ചെയ്യും കാലക്രമേണ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. സ്കിൻ ഇറിറ്റേഷൻസും വരും, അതൊരു കാര്യം. അപ്പോൾ ഇത് ഉപയോഗിക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ വാം വാട്ടർ തന്നെ വീണ്ടും ഉപയോഗിച്ച് മുഖം കഴുകിയിട്ട് നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ, ഏതെങ്കിലും പേര് റെക്കമെൻഡ് ചെയ്യാൻ പറയാറുണ്ട്. സ്കിൻ ടൈപ്പ് നോക്കിയിട്ടേ നമുക്കൊരു ബ്രാൻഡ് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോയിലൂടെ അതിനെക്കുറിച്ച് പറയാത്തത്. എല്ലാവർക്കും അതിനകത്തൊരു ചെറിയ പരിഭവം ഉണ്ട്, ഇതിന് ചോദിക്കുമ്പോൾ ഈ ബ്രാൻഡ് പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യുക. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിച്ചാലും ഇല്ലെങ്കിലും സൺസ്ക്രീൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് സൺസ്ക്രീൻ കെമിക്കൽ അല്ലേ എന്നാണ് മിക്കവാറും ആൾക്കാർ ചോദിക്കുന്നത്. അല്ലെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിച്ച് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കും. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ അന്തരീക്ഷം വളരെയധികം പൊല്യൂഷൻ നിറഞ്ഞതും അതുപോലെ തന്നെ അൾട്രാ വയലറ്റും UVA, UVB എല്ലാ റേസും വളരെ സജീവമാണ്. സ്കിൻ ഡാമേജ് ഉണ്ടാക്കാനും സ്കിൻ ക്യാൻസർ ഉണ്ടാക്കാനും ഒക്കെ സാധ്യതയുള്ള, എല്ലാവർക്കും വരണം എന്നൊന്നുമല്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു സാധ്യതയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ കുട പിടിക്കണം റെഗുലറായിട്ട്. ഒരു 5 സെക്കൻഡ് വെയിലടിക്കുന്ന ആളാണെങ്കിലും എല്ലാവരും അരമണിക്കൂർ വെയിലടിക്കുന്നതിനെക്കുറിച്ചും 20 മിനിറ്റ് വെയിലടിക്കുന്നതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഈവൻ 5 സെക്കൻഡ് വെയിലാണെങ്കിൽ ഇതൊരു പൊള്ളൽ പോലെയാണ്. ജസ്റ്റ് നമുക്ക് തീക്കകത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പൊള്ളില്ലേ, അതുപോലെ തന്നെയാണ് വെയിലും. അപ്പോൾ അത് ആ സമയം പോലും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു സ്കാർഫ് അല്ലെങ്കിൽ ഒരു ഷോൾ അല്ലെങ്കിൽ ഒരു മാസ്ക് അല്ലെങ്കിൽ കൊട, ഈവൻ നമ്മുടെ കയ്യിലൊരു പേപ്പറോ ഫയലോ ബുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചെങ്കിലും ജസ്റ്റ് അറ്റ്ലീസ്റ്റ് ഇത്രയും ഭാഗമെങ്കിലും നമ്മൾ കവർ ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ നമ്മൾ രാവിലെ മാൻഡേറ്ററി ആയിട്ട് നിർബന്ധമായിട്ട് നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകി അല്ലെങ്കിൽ കുളിച്ചിട്ട് വന്നാൽ ഉടനെ ഒരു മോയ്സ്ചറൈസർ, 15-20 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു സൺസ്ക്രീൻ, ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക. അപ്പം നിങ്ങൾ ഒരുപാട് വെയിലത്ത് ജോലി ചെയ്യുന്നവരോ പുറത്ത് പോയി ഒരുപാട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അത്രയും SPF ഉള്ള 50+ SPF ഉള്ളത് ഉപയോഗിക്കുക. സാധാരണഗതിയിൽ ഒരു 30+ SPF മതി. അതൊരു ബ്രോഡ് സ്പെക്ട്രം ആയിരിക്കണം. UVA, UVB and blue light protection ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഓക്കെയാണ്. ഒരുപാട് SPF കൂടുതൽ വേണമെന്നില്ല അകത്തിരുന്ന് ജോലി ചെയ്യുന്നവർക്ക്. പക്ഷേ സിസ്റ്റം യൂസ് ചെയ്യുന്നവരും സൺസ്ക്രീൻ ഉപയോഗിക്കാം. ഇത് മറ്റൊരു കാര്യം. അപ്പോൾ സൺസ്ക്രീൻ നമ്മൾ പിഗ്മെൻറ്റേഷൻ വന്നതിന് ശേഷം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കരുത്. ഇപ്പോൾ പീഡിയാട്രിക് സൺസ്ക്രീൻ മുതൽ അവൈലബിൾ ആണ്. അപ്പോൾ കുഞ്ഞുങ്ങളെയും ഈ വെയിൽ കൊള്ളുന്നതിനെക്കുറിച്ച് കുറച്ചുകൂടെ ബോധം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ചോദിക്കും വൈറ്റമിൻ ഡി കിട്ടണ്ടേന്ന്. വൈറ്റമിൻ ഡി കിട്ടണമെങ്കിൽ നമുക്ക് പീക്കിൽ വൈറ്റമിൻ ഡി സിന്തസിസിൻ്റെ പീക്കിലുള്ളത് നട്ടുച്ച നേരോ 11 മണി കഴിഞ്ഞൊക്കെ ആന്നേ ഉള്ളൂ. പക്ഷേ ഇളം വെയിൽ കൊണ്ടാലും കുഴപ്പമൊന്നുമില്ല, അതിലും ആവശ്യത്തിന് കിട്ടും. അത് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ കൊള്ളുക എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുക. മുഖത്ത് കൊണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കരിവാളിച്ച് ചീത്തയായി പോകും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ വൈറൽ ട്രെൻഡ്സ് പരീക്ഷിക്കുക എന്നുള്ളതാണ്. ദയവേത് നിങ്ങൾ ഒരുപാട് പ്രോഡക്ട്സും ഒരുപാട് ഹാക്സും പരീക്ഷിക്കാതിരിക്കുക. കാരണം ഞാൻ ഈ കുറേ മ്യൂസിൻ, സ്നെയിൽ മ്യൂസിൻ നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്നൊരു സാധനമാണ്. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ മിക്കവാറും ആൾക്കാർക്ക്, ഞാൻ കണ്ട കുറച്ച് പേഷ്യൻസിൽ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ക്ലിയർ സ്കിന്നായിട്ടുള്ളവർ ഗ്ലാസ് സ്കിൻ ആക്കാൻ വേണ്ടി സ്നെയിൽ മ്യൂസിൻ യൂസ് ചെയ്തിട്ട് അവർക്ക് ചെറിയ രീതിയിലുള്ള കുരു വരുന്നത് കണ്ടു. അത് മറ്റു ചിലർക്ക് വളരെ ഇഫക്റ്റീവ് ആയിരുന്നു. പക്ഷെ കുറച്ച് ആൾക്കാർക്ക് അത് ശരിയാവുന്നില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല എന്തുകൊണ്ടെന്ന്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് സ്റ്റോപ്പ് ചെയ്യുക. എല്ലാവർക്കും നല്ലതാകണം, നമുക്ക് നല്ലതാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതൊരു കാര്യം. പിന്നെ ഈ ഫേസ് ഷേവിങ് എപ്പോഴും എപ്പോഴും ചെയ്യുന്ന മിക്കവാറും ആൾക്കാർ ഫേസ് ഷേവിങ് കുറേ ചെയ്യുമ്പോഴത്തേക്ക് മുഖക്കുരു വന്നിട്ടില്ലെങ്കിൽ പോലും ഓപ്പൺ പോഴ്സ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാലക്രമേണ ഫേസിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കുറച്ചുകൂടി ഒരു ഡാർക്കായിട്ട് വരുന്ന കണ്ടിട്ടുണ്ട്. അത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ ആ ഫേസ് ഷേവ് നിരന്തരം ചെയ്യുന്നുണ്ടെങ്കിൽ മാറ്റുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. മാക്സിമം നിങ്ങൾ കെമിക്കൽസ് ഒന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് നോക്കുക. അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാം കേട്ടോ, ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ എന്തെങ്കിലും സ്കിൻ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഹോം റെമഡീസ് വെച്ച് നമുക്ക് തിരുത്താൻ പറ്റും. അല്ലാത്ത മെഡിക്കൽ കണ്ടീഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും എത്രയും വേഗം ഒരു ഹെൽപ്പ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 2024 നമുക്ക് ഇനിയും ഒരുപാട് viral trends in skin care, beauty ഒക്കെ വരാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിലൂടെ പറയാം. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.